ഹലോ, ഞാൻ നിങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചു തരാം. ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കയ്പ് തോന്നുന്നുണ്ടോ നിങ്ങളൊന്ന് പറയട്ടോ. അങ്ങനെ തോന്നാത്തവർക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഇവറ്റങ്ങൾ ഇങ്ങനത്തെ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയത്. ഇതുപോലെ ഫോട്ടോസ് ഉണ്ടെന്ന് മാത്രമല്ല, ഞാൻ ചോദിച്ചു പറഞ്ഞപ്പോൾ ഇത് ഒരുപാട് പെൺകുട്ടികളുടെ ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് ഇവർ റേറ്റ് ഇടുകയാണ്. നമ്പർ കിട്ടണമെങ്കിൽ ഇത്രയാണ് റേറ്റ്, വീഡിയോ കോളിന് ഇത്രയാണ് റേറ്റ്, വോയിസ് കോളിന് ഇത്രയാണ് റേറ്റ്, അല്ല ലൈവായിട്ട് ഇങ്ങനെ മീറ്റ് ചെയ്തിരിക്കണമെങ്കിൽ 10-25,000 രൂപ മേലെയാണ്. അതൊക്കെ അവരാണ് തീരുമാനിച്ചേക്കണം. റേറ്റ് അറിയില്ല ഇങ്ങോട്ട് വരും, ഞാൻ പറഞ്ഞുതരാം റേറ്റ് എത്രയാണ്. എന്താ നിങ്ങൾക്ക് വിചാരം? നിങ്ങൾക്ക് ചോറിന്റെ അടുത്ത് നിങ്ങൾ തലയിൽ കാഷ്ടം കുത്തി കയറ്റി വെച്ചേക്കണം. നിങ്ങൾക്ക് അത്രക്ക് കടി ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉമ്മാരും പെങ്ങന്മാരും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്ത് പോയി തീർക്കി, അല്ലെങ്കിൽ അവരെ ഫോട്ടോസ് വെച്ചിട്ട് ചെയ്യും. എൻ്റെ ഉപ്പാൻ്റെ ഫോണിലേക്കാണ് ഇത് വരുന്നത്. മോളെ ഫോട്ടോസാണിത്. എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ ഇതുപോലെയുള്ള ഗ്രൂപ്പ്സിലൊക്കെ ഇതിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മോളോട് കുറച്ച് ഫോട്ടോസൊക്കെ കുറക്കാൻ പറയും. ഞാൻ അതിന് കുറക്കണം? ഞാൻ അത്യാവശ്യം തുണി ഇട്ടിട്ട് തന്നെയാണ് അതിലുള്ളത്, തുണി വെച്ചിട്ടൊന്നുമല്ല. പിന്നെ മാറേണ്ടത് ഇതുപോലെയുള്ള കാഴ്ചപ്പാടുള്ളവരുടെ സ്വഭാവമാണ് മാറേണ്ടത്. അമ്മമാരും പെങ്ങന്മാരും ഒന്നും തിരിച്ചറിയാത്തവർ ഇങ്ങനെ തന്നെ കാട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും കാട്ടണമെന്നുണ്ടെങ്കിൽ അവരാരും വീട്ടിലുള്ളവരെ വെച്ച് കാട്ടാം, മറ്റുള്ളവരെ തലി കയറിയിട്ട്. ഇനി ഈ സോഷ്യൽ മീഡിയ ഫോട്ടോസും കാര്യങ്ങളും ഇടുന്നവരൊക്കെ ശ്രദ്ധിക്കണം. അതിന് തന്നെയാണ് എങ്ങനെയൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് അറിയാം, അങ്ങനെയൊക്കെ ഉണ്ടാവും ഞങ്ങൾക്കറിയാം. വേറെ ഉണ്ടല്ലോ, എല്ലാ ആണുങ്ങളും ഞാൻ പറയുന്നില്ല, നല്ലവന്മാരുണ്ട്, പെങ്ങന്മാരെ തിരിച്ചറിയുന്നവരുണ്ട്, അല്ലാത്തവരും ഇങ്ങനെയൊക്കെ തന്നെ കാട്ടുള്ളൂ. എന്തിനാണ് ഇങ്ങനത്തെ ഗ്രൂപ്പൊക്കെ? ഗ്രൂപ്പ് പോട്ടെ, ഒക്കെ നിങ്ങളെ ഇഷ്ടം. ഞാൻ പറഞ്ഞല്ലോ, അവരാരെ പെണ്ണുങ്ങളെ വീട്ടിലുള്ളവരുത് അവരാരെ വീട്ടിലുള്ളവരുത് മാത്രം ചെയ്യാം. എന്താ സോഷ്യൽ മീഡിയയിലുള്ള ഞങ്ങളൊന്നും മനുഷ്യരല്ലേ? ഞങ്ങളും മനുഷ്യരെ, ഞങ്ങൾക്കുണ്ട് കുടുംബങ്ങൾ. ആരെങ്കിലും ഒരാളെ കണ്ടിട്ട് ഞങ്ങളൊരു ആലോചിച്ചത്. ഞാൻ വിളിച്ചൊന്നല്ല അവർക്ക്, ഞാൻ വിളിച്ചു അവനെ.
ഹലോ.
എവിടുന്ന സ്ഥലം?
ഏ?
ഇതെവിടെ സ്ഥലം?
ഇത് ആലുവ.
ആലുവ. ആ, പേരെന്താ?
പേര് അർജുൻ.
അർജുൻ. ഓക്കെ. അർജുൻക്ക് എന്താണ് ഈ പെണ്ണുങ്ങളെ ഫോട്ടോസ് ഒക്കെ വെച്ച് ഒരു ടൈമിന് 500 രൂപ വെച്ചിട്ട് കിട്ടും?
ഇല്ല, ഞാൻ നമ്പർ വാങ്ങണത്.
എന്താ?
ഏ?
നിന്റെ മര്യാദ ഇറങ്ങി നിന്നോട്ട് വാട്സപ്പിലൊക്കെ എന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് എന്താ ചെയ്യാൻ വെച്ചാൽ എന്ത് കയപ്പാണ് എനിക്കുള്ളത്? എന്ത് കയപ്പാണ് എനിക്കുള്ളത്?
വേറെ ആൾ അയച്ചാണ് ചേച്ചി.
മാണ്ടത്തെ ചേച്ചി ചെക്കൻ പിന്നെ അവിടെ ആലുവയിൽ വന്നിട്ട് അവനെ പറഞ്ഞില്ല വേണ്ട.
വേറെ ഒരാൾ അയച്ചെന്നാണ്, ഞാൻ അയാളുടെ നമ്പർ വാങ്ങി അയച്ചതാണ്.
വേറെ ആരുതാണെങ്കിലും എന്റെ പരിചയത്ത് പെണ്ണുങ്ങളെ ഭാര്യമാരൊന്നും ഇല്ല എനിക്ക്? എനിക്ക് ആരുമില്ലേ?
ആ.
ആ, എന്നാലേ ഓൾക്ക് പോയി ഫോട്ടോ വെക്കിട്ടാ. എന്നിട്ട് എത്രയാണ് ഒരു നേരത്തെ 500, ഒരു നേരത്തെ കാര്യമാണെങ്കിൽ പോയി കൊടുക്ക്. ആ, മേലെ ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്റെ കുടുംബത്തിൽ വരെ വന്നു. അതെനിക്ക് വലിയ രസമല്ലേ വേണ്ടേ?
ആ, ഓക്കെ.
ആ.
എനിക്ക് പ്രഷർ കയറിയിട്ട് സത്യം പറഞ്ഞാൽ അവനോട് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റില്ല. എന്തോ ഒരു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണണേ, നമ്മളെ ഫോട്ടോസ് വെച്ച് പോലെ ഇങ്ങനെ വരുന്നുണ്ടെന്ന്, ഇത്രയും വൃത്തികെട്ട രീതിക്കൊക്കെ വരുന്നുണ്ട്, വൃത്തികെട്ട ഗ്രൂപ്പുകളിൽ എൻ്റെ ഫോട്ടോസ് ഷെയർ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പറയാൻ അറിയുന്നവരുണ്ട്, നല്ല പച്ചത്തറി പറയാൻ അറിയാനിട്ടല്ലേ, അപ്പം ഒന്നും കിട്ടിയില്ല. എന്തിനാടോ ഇതുകൊണ്ട് എന്തെങ്കിലും കിട്ടുന്നത്? അത്രയ്ക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല എത്രയോ വീഡിയോസ് ഉണ്ടാക്കും. കണ്ടിട്ട് തീർക്കേ, കണ്ടിട്ട് തീർക്ക് നിങ്ങൾ. അല്ലെങ്കിൽ വീട്ടിൽ പെങ്ങന്മാരെ അമ്മമാരടുത്ത് പോയി ചെയ്യും, എന്നിട്ട് തീർക്ക്, കയ്പൊക്കെ തീർക്ക്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് വേറൊരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് Sherin saleem എന്നുള്ള പേരിലും അക്കൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അതല്ലാതെ വേറെ പേരിലും അക്കൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്നുള്ള രീതിക്ക് അവിടെ പോയി ചാറ്റ്.
ചാറ്റിക്കോളി, കുഴപ്പമില്ല, ചാറ്റിക്കോളി. എത്ര വെച്ചാൽ ചാറ്റിക്കോളി. ലാസ്റ്റ് ഇനി ഇതേ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നിങ്ങളെ മറ്റേ അക്കൗണ്ടിൽ ഞാൻ ചാറ്റിയിരുന്നല്ലോ, ഞാനല്ല ഒന്നും. ചാറ്റിക്കോളി. സോഷ്യൽ മീഡിയയിൽ എല്ലാവരോടും ചാറ്റണം, അങ്ങനെ എല്ലാവരോടും ചാറ്റണം. ചാറ്റി പോയിട്ട് എന്നിട്ട് ലാസ്റ്റ് എൻ്റെ അടുത്ത് കയറരുത്, ഞാനല്ല. എനിക്ക് രണ്ടേ രണ്ട് അക്കൗണ്ടേ ഉള്ളൂ. ഒന്ന് Sherin saleem എന്നുള്ള അക്കൗണ്ടും മറ്റേത് ദാ ഈ കൊളാബറേറ്റ് ചെയ്തിരിക്കുന്ന ഷെറിൻ ഷെറി എന്നുള്ള അക്കൗണ്ടും. ഈ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും വീഡിയോസും ഇടുന്നവരൊക്കെ ഇങ്ങനത്തെ പെൺകുട്ടികളാണ് നിങ്ങൾ തീരുമാനിച്ചു വെച്ചേക്കുക, അല്ലെങ്കിൽ ഇതിനൊക്കെ കിട്ടും നിങ്ങൾ തീരുമാനിച്ചു വെച്ചേക്കുക. എൻ്റെ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാം. എൻ്റെ ഉപ്പാൻ്റെ ഒപ്പമുള്ളത്, എൻ്റെ ആങ്ങളമാരൊപ്പമുള്ള ഫോട്ടോസ് അല്ലാതെ ഫ്രണ്ട്സുകളൊപ്പമുള്ള ബോയ്സിൻ്റെ ഫോട്ടോസ് പോലും എൻ്റെ ഇല്ല. ഞാൻ വീഡിയോസ് എടുക്കാറില്ല അങ്ങനെ. എന്നിട്ട് പോലും പല കമന്റ്സിലും മെസ്സേജിലും എന്നെ പറ്റി മോശമായിട്ട് ചിത്രീകരിച്ച് സംസാരിക്കുന്നവരുണ്ട്. കാണാനിട്ടല്ല, എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഒരുപാട് വൃത്തികെട്ട മെസ്സേജുകൾ പല നായ്ക്കളും അയക്കുന്നുണ്ട്. ഞാൻ കാണാനിട്ടല്ല, ഞാൻ ഒക്കെ കാണുന്നുണ്ട്. ഞാനതെടുത്ത് പ്രൈമറി കിടാത്ത് പച്ചത്തെറി പറയാൻ അറിയാനിട്ടുമല്ല, വേണ്ട വെച്ചിട്ടാണ്. ഞാൻ ഇതുവരെ ഒരു കാര്യത്തിനും റിയാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഉണ്ടാവും, ഫോട്ടോസ് മോർഫ് ചെയ്യും, ഒക്കെ എനിക്കറിയുന്ന കാര്യം തന്നെയാണ്. ഒക്കെ അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഒന്ന് ചിന്തിച്ചാൽ മതി, നാളെ നിങ്ങളെ അമ്മമാരുതോ പെങ്ങന്മാരുതോ കുടുംബക്കാരുതോ ഒക്കെ ഇങ്ങനെ വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. എങ്ങനെയായിരിക്കും എൻ്റെ പെങ്ങളുടെ അവസ്ഥ, എങ്ങനെയായിരിക്കും എൻ്റെ അമ്മയുടെ അവസ്ഥ, എങ്ങനെയായിരിക്കും എൻ്റെ അമ്മേൻ്റെ അവസ്ഥ, ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ കാണാൻ താല്പര്യമില്ലാത്തൊരു ദയവ് ഇത് ഫോളോ ചെയ്തിട്ട് എന്നിട്ട് കമന്റിൽ വന്നിട്ട് എന്താണ് ഇതാണെന്ന് കാണണ്ടെങ്കിൽ കാണണ്ട, സ്ക്രോൾ ചെയ്ത് പോവാലോ. അതിനങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ലേ? അല്ലാതെ ഒരു വീഡിയോ കണ്ടാൽ അങ്ങനെ സ്റ്റക്കായി നിൽക്കുമോ? ഇല്ലല്ലോ. വേണ്ടവർ കണ്ടാൽ മതി, അല്ലെങ്കിൽ കാണണ്ട. വേണ്ടവർ കണ്ടാൽ മതി. ഞാൻ ആരും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ. നല്ല ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയണില്ല. ശരി എന്നാ.